കുടുംബ ബന്ധം ചേർക്കൽ. കുടുംബ ബന്ധമെന്നത്, രക്തബന്ധമെന്നത് അതാ നീ വേണ്ടെന്ന് വെച്ചാലും നീങ്ങൂലല്ലോ, ബന്ധം ബന്ധമായി ഉണ്ടാകും. എന്റെ ചേട്ടനും ഞാനും തമ്മിൽ ബന്ധം വേണ്ടാന്ന് വിചാരിച്ചാൽ ആ ബന്ധം എനിക്ക് നീക്കാൻ കഴിയോ? അതെന്റെ ബാപ്പയുടെ മകനായതോടെ, എന്റെ ഉമ്മയുടെ മകനായതോടെ അതെന്റെ ചേട്ടൻ തന്നെയല്ലേ? ആ ചേട്ടനെ ബാപ്പയെ പോലെ കരുതണമെന്നല്ലേ ഇസ്ലാമിന്റെ നിയമം. ഇപ്പോൾ പുതിയ ചെറുപ്പക്കാര് തലമുറ പ്രായമുള്ള ജ്യേഷ്ഠനെ നിസ്സാരപ്പെടുത്തി കാണുന്നവരുണ്ട്. അങ്ങനെയാകാൻ പാടില്ല. ബന്ധങ്ങളൊന്നും നമുക്ക് നീക്കാൻ കഴിയില്ല. പെങ്ങളുമായുള്ള ബന്ധം നമുക്ക് എടുത്തു നീക്കാൻ കഴിയോ? ആങ്ങളയുമായുള്ള ബന്ധം എടുത്തു നീക്കാൻ കഴിയോ? എന്നാൽ ആ ബന്ധം, ഉള്ള ബന്ധം ചേർക്കണം. അതാ കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയുന്നത്. വമഅനാഹ വസ്സിലത്തു വാജിബത്തുൻ, കുടുംബ ബന്ധം ചേർക്കൽ നിർബന്ധമാണ്. എന്താണ് അതിന്റെ ഉദ്ദേശം? ഇമാമിങ്ങൾ പറയാണ്, അത്തഫഖുദു ബിസ്സിയാറ, കുടുംബത്തെ സന്ദർശിക്കണം. നീ നിന്റെ ഉമ്മാന്റെ അനുജത്തിയെ കാണാൻ പോയിട്ട് ദിവസത്രയായി? നിന്റെ അമ്മാമന്റെ വീട്ടിൽ പോയിട്ട് കാലം എത്രയായി? നിന്റെ ബാപ്പാന്റെ അനുജനെ കാണാത്തത് കാലം എത്രയായി? അതേ നിന്റെ കുടുംബത്തിലുള്ള ആളുകൾ, അവരുമായി നീ സന്ദർശനം നടത്താത്തത് കാലം എത്രയായി? നമ്മൾ തിരക്കിൽ മറന്നു പോകാൻ പറ്റൂല. അത്തഫഖുദു ബിസ്സിയാറ, അവരെ സന്ദർശിക്കണം. മരിച്ചവരാണെങ്കിൽ അവരെ ഖബറിന്റെ അടുത്ത് പോയി സന്ദർശിക്കണം. ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരെ വീട്ടിൽ പോയി സന്ദർശിക്കണം. അങ്ങനെ അല്ലെങ്കിൽ അവരുള്ള സ്ഥലത്ത് സന്ദർശിക്കണം. ആ സന്ദർശനം കുടുംബ ബന്ധം ചേർക്കുന്നതിന്റെ ഭാഗമാണ്. വൽ ഇഹ്ദാ, ഉപ്പാപ്പാനെ കാണാൻ പോകുമ്പോ ഉപ്പാപ്പാക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനവും വാങ്ങിയിട്ട് പോവുക, ഹദിയയും കൊണ്ടുപോവുക. അത് വലിയ സ്നേഹബന്ധം, കുടുംബ ബന്ധം ചേർക്കലാണ്. അങ്ങനെ കുടുംബത്തിൽ പോകുമ്പോൾ ബന്ധം ചേർക്കുക. നിന്റെ ചേട്ടന്റെ വീട്ടിലേക്ക് പോകുമ്പോ അവിടെ ചെറിയ മക്കളോ പേരമക്കളോ ഉണ്ടെങ്കിൽ ആ മക്കൾക്ക് നീ കുറച്ച് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതാ വസ്തുക്കളോ ആ കുട്ടികൾ സന്തോഷിക്കുന്ന വസ്തു കയ്യിൽ പിടിച്ചു കൊണ്ടുപോയാൽ അത് ഹദിയ കൊടുക്കലാണ്. അത് വലിയ സന്തോഷമാണ്. അത് കുടുംബബന്ധം ചേർക്കാനുള്ള ഏർപ്പാടാണ്. വൽ-ഇആനതു ബിൽ ഖൗലി വൽ ഫിഅലി, അതോടുകൂടെ സഹായം നൽകണം. നിന്റെ പെങ്ങളുടെ മകളെ കല്യാണമാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠന്റെ മകളെ കല്യാണമാണ്, ആ സമയത്ത് അതിന് കുറച്ച് പൊന്ന് കൊടുക്കണം. നീ ഇങ്ങനെ നോക്കി നിന്നാ പോരാ, നീ ആ പൊന്ന് കൊടുക്കുന്നതിൽ സഹകരിക്കണം, കല്യാണത്തിന് സഹകരിക്കണം. നിന്റെ കുടുംബത്തിൽ ഒരാൾ രോഗിയാണ്, അവരെ ചികിത്സക്ക് ബുദ്ധിമുട്ടുകയാണ്, നീ ആ ചികിത്സക്ക് സഹകരിക്കണം. നിന്റെ കുടുംബത്തിൽ ഒരാൾ രോഗിയാണ്, ശുശ്രൂഷിക്കാൻ ആരുമില്ല, ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ഇടുന്നതിന് പകരം നീ പരമാവധി അദ്ദേഹത്തിന്റെ ശുശ്രൂഷക്ക് വേണ്ടി നീ അധ്വാനിച്ച് നീ സഹായം നൽകണം. അങ്ങനെ ഓരോ രംഗത്തും ആവശ്യമുള്ള സഹായങ്ങൾ. അതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയാണ്, വൽ ഇആനതി ബിൽ ഖൗലി വൽ ഫിഅലി. ചിലപ്പോൾ സംസാരം കൊണ്ട് സഹായിക്കണം, ചിലപ്പോൾ പ്രവർത്തനം കൊണ്ട് സഹായിക്കണം, ചിലപ്പോൾ പണം കൊണ്ട് സഹായിക്കണം, ചിലപ്പോൾ ആരോഗ്യം കൊണ്ട് സഹായിക്കണം. നിന്റെ അനുജന്റെ വീട്ടിലൊരു കല്യാണം നടക്കുമ്പോ നീ ബിരിയാണി തിന്നാൻ വേണ്ടി പോയാ പോരാ, നീ വളരെ നേരത്തെ തന്നെ അവിടെ പോകണം. അവിടെ എന്ത് വേണമെന്ന് നീ ചിന്തിക്കണം, വേണ്ട സഹകരണങ്ങൾ നീ നടത്തണം. നിന്റെ ചേട്ടന്റെ വീട്ടിലൊരു മൗലിദ് ഉണ്ടാകുമ്പോ നീ ആ മൗലിദൊക്കെ കഴിഞ്ഞ് കയറി വരേണ്ടവനല്ല, നീ നേരത്തെ തന്നെ വന്ന് ആവശ്യമുള്ളത് ചെയ്യേണ്ടവനാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ കുടുംബത്തിന്റെ ബന്ധം അതാ സഹകരണങ്ങളിലൂടെ സഹായങ്ങളിലൂടെ ചെയ്യേണ്ടതുണ്ട്. വഅദമുന്നിസിയാൻ, കുടുംബത്തെ മറക്കാൻ പാടില്ല, കുടുംബത്തെ മറന്നു പോകാൻ പാടില്ല. ഞാൻ ഇന്ന് ഖാലിദ് ഹാജിയുടെ വീട്ടിൽ ഭക്ഷണത്തിന് ചെന്നപ്പോ എന്റെ തൊട്ടടുത്തുള്ള ലത്തീഫിനെ കണ്ടു. അദ്ദേഹത്തെ സംബന്ധിച്ച് ഖാലിദ് ഹാജി പറഞ്ഞു, നിങ്ങളെ നാട്ടുകാരനാണ്, ഞാനുമായി വളരെ മുമ്പേ ബന്ധമുണ്ട്. ഞാൻ പറഞ്ഞു, നാട്ടുകാരൻ മാത്രമല്ല കുടുംബക്കാരനാണ്. കുടുംബം എന്നത് മറക്കാൻ പറ്റൂല. കുടുംബത്തെ അത് അകന്ന ബന്ധമാണെങ്കിലും അടുത്ത ബന്ധമാണെങ്കിലും കുടുംബത്തെ എപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കണം. കുടുംബത്തെ സംബന്ധിച്ച് പഠിക്കണം. ഇപ്പോഴത്തെ പുതിയ തലമുറ കുടുംബത്തെക്കുറിച്ച് പഠിക്കുന്നില്ല. അങ്ങനെയാകാൻ പാടില്ല. എന്റെ ബാപ്പന്റെ ഉപ്പായ ആരാണ്, ആ ഉപ്പാന്റെ കുടുംബങ്ങളാരാണ്, അനുജന്മാരാരാണ്, ജ്യേഷ്ഠന്മാരാരാണ്. കുടുംബത്തെ കുറിച്ച് പഠിക്കാൻ തയ്യാറാകണം. വഅദമുന്നിസിയാൻ, മറന്നു പോകാൻ പാടില്ല. വഅഖല്ലുഹു തസ്ലീം, അതിലേറ്റവും ചുരുങ്ങിയതാണ് കുടുംബ ബന്ധം ചേർക്കുന്നതിൽ ഏറ്റവും ചുരുങ്ങിയതാണ് സലാം പറയുക, സലാം പറഞ്ഞേക്കുക. അതേ ഒരാൾ പോകുമ്പോ അതേ എന്റെ കുടുംബക്കാരനാണ്, എന്റെ അസ്സലാമു അലൈക്കും പറയണം എന്ന് പറയുക. അങ്ങനെ സലാം പറയുക. സലാം പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്നാണ് മടക്കുക. അതിന്റെ കൂടെ വറഹ്മത്തുള്ളാഹി എന്ന് കൂട്ടിയാൽ നല്ലതാണ്. അതേ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നൊരാൾ സലാം പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ഒരു ബറകാതുഹു കൂട്ടിക്കൊടുത്താൽ നല്ലതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നൊരാൾ സലാം പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറതുഹു എന്ന് കൂട്ടി പറഞ്ഞാൽ നല്ലതാണ്. ഏതായാലും സലാം പറയൽ കൊടുത്തേക്കൽ നല്ലതാണ്. ഒരാൾ സലാം പറഞ്ഞേച്ചാൽ ആ പറഞ്ഞേക്കപ്പെട്ട ആള് ഇതാ നിങ്ങൾക്ക് അബൂബക്കർ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. സലാം പറഞ്ഞു എന്നല്ല പറയേണ്ടത്. അബൂബക്കർ അസ്സലാമു അലൈക്കും എന്ന് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോ നമ്മളും പറയേണ്ടത് എങ്ങനെയാണ്? എന്റെ അസ്സലാമു അലൈക്കും പറയണം എന്നാ പറയേണ്ടത്. എന്റെ സലാം പറയണം എന്നല്ല പറയേണ്ടത്. എന്റെ അസ്സലാമു അലൈക്കും പറയണം എന്നാണ് പറയേണ്ടത്. അങ്ങനെ വരുമ്പോ അതാ നിങ്ങൾക്ക് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട് അബൂബക്കർ എന്ന് പറയുമ്പോ കേട്ടവൻ പറയേണ്ടത് വഅലൈക വഅലൈഹിസ്സലാം, നിങ്ങൾക്കും അള്ളാഹിന്റെ സമാധാനം ഉണ്ടാകട്ടെ, അദ്ദേഹത്തിനും സമാധാനമുണ്ടാകട്ടെ. രണ്ടാളെയും കൂട്ടിപ്പറയൽ സുന്നത്താണ്. വഅലൈക വഅലൈഹിസ്സലാം എന്നാണ് പറയേണ്ടത്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, സലാം പറഞ്ഞേക്കൽ ബന്ധം ചേർക്കുന്നതിന്റെ ഭാഗമാണ്. അതേ വൈർസാലുസലാം, സലാം പറഞ്ഞേക്കുക. വൽ മക്തൂബ്, എഴുത്തേക്കുക. ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ മെസ്സേജ് ചെയ്യുക. അതേ കുടുംബക്കാർക്ക് മെസ്സേജ് ചെയ്യുക. അതേ അതും ഒരു കുടുംബ ബന്ധം ചേർക്കലാണ്. ഫോണ് വിളിക്കുക കുടുംബ ബന്ധം ചേർക്കലാണ്. അതേ ഞാൻ എൻ്റെ കുടുംബക്കാരെ ഒന്നും വിളിക്കാറില്ല, അങ്ങനെയല്ല വേണ്ടത്, ബന്ധം ചേർക്കുകയാണ് വേണ്ടത്. അതേ അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാര് പറയാണ് വലാ തൗഖീത ഫീഹാ, അത് എത്ര ദിവസം കഴിയുമ്പോ വേണ്ടത് എന്നൊരു പ്രത്യേക കണക്കൊന്നുമില്ല. ഫിസ്റയിൽ പ്രത്യേക കണക്കില്ല. ബൽ പക്ഷേ അൽ ഇബ്റത്തു ബിൽ ഉറുഫി, സാധാരണ അനുസരിച്ചാണ് അതിന്റെ പരിഗണന. സാധാരണ പെരുന്നാക്ക് അതേ കുടുംബത്തിലെല്ലാം പോക്കുണ്ട്, എന്നാ അടുത്ത പെരുന്നാക്കും പോകണം. അത് സാധാരണ ആളുകളൊക്കെ കുടുംബത്തിൽ പെരുന്നാളിന് കയറി ഇറങ്ങലുണ്ട്, എന്നാ പെരുന്നാളിന് പോകണം. ബറാത്ത് രാവ് കയറി ഇറങ്ങലുണ്ട്, എന്നാ ബറാത്ത് രാവ് പോകണം. അല്ല വലിയ പെരുന്നാളിന് പോകലുണ്ട്, വലിയ പെരുന്നാളിന് പോകണം. അല്ല നാട്ടിൽ നിന്ന് വിദേശം ദുബായിൽ നിന്ന് വന്നാലൊന്നും എല്ലാ പേരയിലും പോക്കുണ്ട്, എന്നാ എല്ലാ പേരയിലും പോകണം. അതുപോലെ പോകുന്ന ദിവസവും തലേന്ന് ഒന്ന് പോകലുണ്ട്, അങ്ങനെ പോകണം. അങ്ങനെ സാധാരണ നിലക്ക് എങ്ങനെയാണോ കുടുംബത്തിൽ ബന്ധം ചേർക്കാറുള്ളത് അങ്ങനെ തന്നെ ചേർക്കണം. അതില്ലാതെ ആയാൽ ബന്ധം മുറിക്കലാവും. അതില്ലാതെ ആയാൽ ബന്ധം മുറിക്കലാവും. നമ്മൾ തന്നെ പറയൂ, സാധാരണ പോകുമ്പോൾ എൻ്റെ വർക്കെല്ലാം വരലുണ്ട്, ഇപ്രാവശ്യം പോയി മുമ്പ് പുരലൊന്നും വന്നില്ല, തിരക്കൊണ്ടാണോ അല്ല എന്തോ ഉണ്ടോ അറിയില്ല എന്ന് പറയും നമ്മൾ. അപ്പൊ അങ്ങനെയാകാൻ പാടില്ല. സാധാരണ നിലക്ക് എന്ത് ബന്ധമാണോ ചേർക്കാറുള്ളത് ആ ബന്ധം സാധാരണ നിലക്ക് ചേർക്കണം, പതിവനുസരിച്ചും സാധാരണ നിലക്കും ചേർക്കണം. ഇനി കുടുംബ ബന്ധം ചേർത്താലുള്ള ഫലങ്ങളുണ്ട്, അതൊക്കെ ഇൻഷാ അല്ലാഹ് നാളെ അള്ളാഹു തൗഫീഖ് ചെയ്താൽ നമുക്ക് പറയാം. കുടുംബ ബന്ധം ചേർത്താൽ അള്ളാഹു ചെയ്യുന്ന ഒരുപാട് നിഅമത്തുകളുണ്ട്, ഒരുപാട് ഫലങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ നിയമങ്ങളനുസരിച്ച് സ്വഭാവം ക്രമീകരിച്ച് ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ.